പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം thanks giving day. അധ്യായം ഇരുപത്തിമൂന്ന്, thanks giving day. നവംബറിലെ അവസാനത്തെ ആഴ്ചയിലായിരുന്നു അമേരിക്കയിലെ thanks giving day. മലയാളത്തിൽ പറഞ്ഞാൽ ഉപകാരസ്മരണ പുതുക്കുന്ന ദിവസം. ജന്മം നൽകിയതിനും ബ്രെഡും ജാമും വെണ്ണയും പാലും തന്ന് വളർത്തി വലുതാക്കിയതിനും കഷ്ടപ്പെട്ട് ഡോളർ ചെലവാക്കി പഠിപ്പിച്ചതിനും മക്കൾ അച്ഛനമ്മമാരോട് നന്ദി പറയുന്ന ദിവസം. മക്കളുടെ പഠിത്തം കഴിഞ്ഞു, ജോലിയായി, പെണ്ണുകെട്ടി, അല്ലെങ്കിൽ മകൾക്കൊരു ചെറുക്കനെ കിട്ടി, മാതാപിതാക്കളോടൊത്തുള്ള പൊറുതി അതോടെ അവസാനിക്കുന്നു. മറ്റൊരു വീട് വാങ്ങിയോ വാടകയ്ക്കെടുത്തോ അവർ മാറി താമസിക്കുന്നു. ഉദ്യോഗാർത്ഥം അവർ ദൂരെ ഏതെങ്കിലും നഗരത്തിലേക്ക് ചേക്കേറിയെന്നും വരാമല്ലോ. പുഴയിലെ വെള്ളം മുമ്പോട്ട് തന്നെ ഒഴുകുന്നു, സ്വാഭാവികം. തള്ളോളം കൃപ മക്കൾക്കുണ്ടെങ്കിൽ ആറ്റിലെ വെള്ളം മേലോട്ട്. എന്നാലും മക്കൾ അച്ഛനമ്മമാരെ മറക്കുന്നില്ല. Thanks giving ദിവസം അവർ ജന്മം നൽകിയവരെ അന്വേഷിച്ചെത്തുന്നു, സമ്മാനങ്ങൾ കൊണ്ടുവരുന്നു, അവരോടൊത്ത് ആഘോഷമായി അത്താഴവിരുന്ന് കഴിക്കുന്നു. അടുത്ത വർഷം ഈ ദിവസം തിരിച്ചു വരാനായി മടങ്ങിപ്പോകുന്നു. ആണ്ടിലൊരിക്കൽ അച്ഛനോ അമ്മയോ മരിച്ച ദിവസം ഹിന്ദു വിശ്വാസികൾ ശ്രാദ്ധമൂട്ടാറുണ്ടല്ലോ. ശ്രദ്ധയോടെ ചെയ്യുന്നത് ശ്രാദ്ധം. ക്രിസ്ത്യാനിക്കത് ഓർമ്മ ദിവസമാണ്. അപ്പൻ്റെയോ അമ്മച്ചിയുടെയോ കുഴിമാടത്തിൽ മെഴുകുതിരി കത്തിച്ചു വെച്ച് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ദിവസം. ഇന്ത്യയിൽ മറ്റു മതവിശ്വാസികൾക്കുമുണ്ടാകാം സമാനമായ ആചാരങ്ങൾ. നമ്മുടെ ശ്രാദ്ധവും ഓർമ്മ ദിവസവും ഒന്നു തന്നെ. മരിച്ചുപോയ അച്ഛനെയോ അമ്മയെയോ നമ്മൾ വർഷത്തിലൊരിക്കൽ ഓർമ്മിക്കുന്നു. അമേരിക്കക്കാരോ ജീവിച്ചിരിക്കുന്ന ഡാഡിയെയും മമ്മിയെയും ഓർമ്മിക്കാൻ വർഷത്തിൽ ഒരു ദിവസം മാറ്റിവെക്കുന്നു. പ്രായമായ അച്ഛനമ്മമാരെ സംരക്ഷിക്കേണ്ട ബാധ്യത മക്കൾക്കില്ലെന്നാണ് അമേരിക്കക്കാരുടെ വിശ്വാസം. അത് സ്റ്റേറ്റിൻ്റെ ചുമതലയാണ്. സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം വളരെ ഫലപ്രദമാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ അമേരിക്കയിലും. മാസശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം ഒരാൾ നിർബന്ധമായി സ്റ്റേറ്റിൽ അടച്ചിരിക്കണം. വർഷങ്ങൾക്ക് ശേഷം ജോലി ചെയ്യാനാവതില്ലാത്ത കാലത്ത് ജീവൻ നിലനിർത്താൻ വേണ്ട ഒരു തുക മാസം തോറും സ്റ്റേറ്റ് നൽകിയിരിക്കും, ഗ്യാരണ്ടി. സമ്പത്തു കാലത്തു തൈപ്പത്തു വെച്ചാൽ ആപത്തു കാലത്ത് കാപത്തു തിന്നാം.
മാസം അടയ്ക്കുന്ന തുകയുടെ വലിപ്പമാണ് പെൻഷൻ തുകയുടെ കനം നിശ്ചയിക്കുന്നത്. സ്റ്റേറ്റ് നൽകുന്ന ഈ തുക കൊണ്ട് കുടുംബത്തിന്റെ സാമ്പത്തികം നിലനിർത്താമെന്ന വ്യാമോഹം എന്തായാലും അമേരിക്കയിലെ പൗരന്മാർക്കില്ല. ഇന്ത്യയിൽ നിന്ന് ഇവിടെ കുടിയേറി അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചവർക്കും. സ്വന്തമായൊരു വീടും സ്ഥിരവരുമാനം തരുന്ന നിക്ഷേപങ്ങളും നേടിയെടുക്കാൻ തിടുക്കപ്പെടുന്നു അമേരിക്കയിലെ മധ്യവയസ്സ് പിന്നിടുന്നവർ. ഉണ്ടായിരുന്ന നിക്ഷേപങ്ങൾ പിൻവലിച്ചും ചിലപ്പോൾ കിടപ്പാടം തന്നെ വിറ്റും മക്കളെ പഠിപ്പിച്ചു എന്ന് വിലപിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അമേരിക്കയിലുള്ളവർക്കറിയാം. മക്കൾക്ക് ശരിയായ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് അച്ഛനമ്മമാരുടെ കടമയാണെന്നവർ വിശ്വസിക്കുന്നു. സ്കൂൾ ലെവലിൽ വിദ്യാഭ്യാസം സൗജന്യമാണിവിടെ. ചില ഗവൺമെൻറ് സ്കൂളുകളിൽ പഠന നിലവാരം വളരെ താഴ്ന്നു പോകുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികളെ സ്വകാര്യ സ്കൂളുകളിൽ ചേർക്കാം, പക്ഷെ ചെലവേറും. മിൽപിറ്റാസിലെ സ്റ്റേറ്റ് സ്കൂളുകളിലെ പഠന നിലവാരം മികച്ചതാണെന്നാണ് അരുണിൻ്റെ മുതിർന്ന മക്കളുള്ള സുഹൃത്തുക്കൾ പറയുന്നത്. കോളേജ് ലെവലാകുമ്പോൾ കഥ മാറുന്നു. എഞ്ചിനീയറിങ്ങോ മെഡിസിനോ ആർട്ടോ സബ്ജക്റ്റ് ഏതായാലും മക്കൾ ഗ്രാജുവേറ്റ് ചെയ്ത് പുറത്തിറങ്ങുമ്പോഴേക്കും കുടുംബം പോറ്റുന്നവൻ്റെ പേഴ്സ് കാലിയാകുന്നു. അമേരിക്കയിലും ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട്. സ്വരുക്കൂട്ടി വെച്ചതെല്ലാം പല വഴികളിലായി ഒഴുകിപ്പോകുന്നു. പ്രായമാകുന്ന കാലത്ത് വൃദ്ധസദനത്തിൽ ചെന്ന് താമസിക്കാൻ ഇടവരുത്തരുതേ എന്നാണ് അമേരിക്കൻ പൗരന്മാരായി മാറിയ ഓരോ മലയാളിയുടെയും പ്രാർത്ഥന. അധ്യായം ഇരുപത്തിനാല്. നടക്കാത്ത സ്വപ്നങ്ങൾ. ഇന്ത്യയിലെ യുവാക്കളുടെ സ്വപ്നഭൂമിയാണ് അമേരിക്ക. മുൻകാലങ്ങളിലും അങ്ങനെയായിരുന്നു. നഴ്സിംഗ് പഠിച്ചിറങ്ങിയവരാണ് കേരള നാട്ടിൽ നിന്ന് ആദ്യകാലങ്ങളിൽ അമേരിക്കയിലെത്തിയത്. മലയാളി നഴ്സുമാർക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലെ പോലെ അമേരിക്കയിലും ആദരവ് കിട്ടി, കൈനിറയെ ഡോളറും. ഇന്ത്യയിലെന്നും നഴ്സുമാരുടെ ശമ്പളം നാമമാത്രമായിരുന്നു. ശമ്പളത്തേക്കാൾ അവർക്ക് ലഭിച്ചതോ അവഗണന. ആശുപത്രി വാർഡുകളിൽ ഡോക്ടർ ദിവസത്തിലൊരിക്കൽ മാത്രം വന്നു പോകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും രോഗികളെ പരിചരിച്ചും അവർക്ക് സമയത്തിന് മരുന്ന് കൊടുത്തും നഴ്സുമാർ വാർഡുകളിൽ കഴിയുന്നു. രോഗത്തെപ്പറ്റി മരുന്നുകളെപ്പറ്റി ഡോക്ടറോളം അറിവുണ്ടാകണം നഴ്സുമാർക്ക്. അർപ്പണബോധമുള്ള ഒരു നല്ല നഴ്സിൻ്റെ കയ്യിൽ എപ്പോഴും സുരക്ഷിതരായിരിക്കും രോഗികൾ. അമേരിക്കയിലുള്ള നഴ്സിംഗ് പെൺകുട്ടികളെ കെട്ടി കേരളത്തിൽ നിന്ന് ഒരുപാട് ചെറുപ്പക്കാരും അമേരിക്കയിൽ ചേക്കേറി. കമ്പ്യൂട്ടർ യുഗം ആരംഭിച്ചതോടെ കമ്പ്യൂട്ടർ വിദഗ്ധരായ വിദ്യാസമ്പന്നരായ ഇന്ത്യൻ യുവാക്കളുടെ മുമ്പിൽ അമേരിക്കയുടെ വാതിലുകൾ മലർക്കെ തുറന്നു. I T രംഗത്തെ മിടുക്കന്മാർക്ക് അമേരിക്കയിൽ നല്ല അവസരങ്ങളാണിപ്പോൾ. ന്യൂയോർക്ക്, വാഷിംഗ്ടൺ തുടങ്ങിയ വൻ നഗരങ്ങളിലേക്കായിരുന്നു പഴയകാലത്ത് ഉദ്യോഗാർത്ഥികളുടെ ഒഴുക്കെങ്കിൽ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നോർത്ത് കാലിഫോർണിയയിലേക്കും ഓസ്റ്റിനും അറ്റ്ലാന്റയും പോലുള്ള വികസിച്ചുകൊണ്ടിരിക്കുന്ന I T ഹബ്ബുകളിലേക്കുമാണ് ഇപ്പോൾ യുവാക്കളുടെ തള്ളിക്കയറ്റം. സ്വതന്ത്രമായി ജോലി ചെയ്യാം, സ്വപ്നഭൂമിയിലെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാം, മണ്ണിൻ്റെ മക്കളുടെ തിണ്ണമിടുക്ക് ഓഫീസുകളിലും മറ്റും പണിയിടങ്ങളിലും കാണേണ്ടി വരുന്നില്ല.
കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാം, വാരാന്ത്യങ്ങൾ ഉല്ലാസവേളകളാക്കാം, കൈ നിറയെ ഡോളർ. തന്നാട്ടുകാരെ പോലെ പുറംനാട്ടുകാർക്ക് നിയമത്തിന്റെ പരിരക്ഷ. ചെറിയവനും വലിയവനുമെന്ന വ്യത്യാസമില്ല. ആരുടെയും പാദസേവ ചെയ്യേണ്ട, ആർക്കും ഒരു കാര്യത്തിനും കൈമടക്കം നൽകേണ്ട. ഇതിൽ കൂടുതൽ എന്താണ് നമുക്ക് ആഗ്രഹിക്കാവുന്നത്? ആയിരം ഡോളർ നാട്ടിലെത്തിക്കാനായാൽ ഇന്നത്തെ വിനിമയ നിരക്ക് വെച്ച് അത് എൺപതിനായിരം രൂപയാകുന്നു. ശരാശരി ഒരു I T ജീവനക്കാരൻ്റെ ശമ്പളം പതിനായിരം ഡോളറാണെങ്കിൽ രണ്ടായിരം ഡോളറെങ്കിലും മാസം തോറും നാട്ടിലയക്കാൻ കഴിയുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് നാട്ടിലെ നിക്ഷേപം ഇരുപത് ലക്ഷം കവിയുന്നു. എന്ത് നല്ല നടക്കാത്ത സ്വപ്നം! അമിതമായ വീട്ടുവാടക, കുട്ടികളുടെ പഠിത്തച്ചെലവ്, ഡോളർ ചെലവഴിക്കാൻ ഇഷ്ടം പോലെ മാർഗങ്ങൾ. വീട്ടുവാടകയിൽ നിന്ന് രക്ഷപ്പെടാനായി സ്വന്തമായൊരു വീട് വാങ്ങിയാലോ ജോലിയിൽ നിന്ന് വിരമിക്കുവോളം നീളുന്ന ലോൺ തിരിച്ചടവ്. ഇന്നലെയെ മറക്കുക, ഇന്നിൽ ജീവിക്കുക, നാളെയെപ്പറ്റി വേവലാതിപ്പെടാതിരിക്കുക. ഇതാണ് അമേരിക്കൻ ജീവിതശൈലി. നമ്മൾ ഇന്ത്യക്കാർക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാനാകാത്തതാണ് അമേരിക്കയുടെ ഈ തത്വശാസ്ത്രം. നാളെ ഒരു നല്ല ജീവിതം സങ്കല്പിച്ചുകൊണ്ടാണ് ഒരു ശരാശരി ഇന്ത്യക്കാരൻ ഇന്ന് ജീവിക്കുന്നത്. ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകൾ നിറയ്ക്കുന്നില്ല. ബൈബിൾ വചനം വിശ്വസിച്ച് നാളേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കുന്നില്ലെങ്കിൽ പട്ടിണി കിടന്ന് ചാകേണ്ടി വരും. വയോജനങ്ങളുടെ സുരക്ഷ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുകയും അവർക്ക് എല്ലാ സുഖസൗകര്യങ്ങളും സൗജന്യ ചികിത്സയും ഉറപ്പു തരികയും ചെയ്യുന്ന കാലത്ത് നമുക്കും ആകാശത്തിലെ പറവകളെപ്പോലെ ജീവിക്കാം. അങ്ങനെ ഒരു കാലം വന്നെത്തും വരെ നമുക്ക് കളപ്പുരകൾ നിറയ്ക്കാൻ ശ്രമിക്കാം. അരിഷ്ടിച്ചു കഴിയാനുള്ള വകയേ ഇപ്പോൾ അമേരിക്കയിലെ വൃദ്ധജനങ്ങൾക്ക് നൽകാൻ സ്റ്റേറ്റിന് കഴിയുന്നുള്ളൂ. കയ്യിൽ ദമ്പിടിയുള്ളവർ ജീവിക്കുന്ന ഓൾഡ് ഏജ് ഹോമുകളും കീശകാലിയായവർ കഴിഞ്ഞുകൂടുന്ന വൃദ്ധസദനങ്ങളും രണ്ടാണ് ലോകത്തെവിടെയാണെങ്കിലും. ഉച്ചനീചത്വം മനുഷ്യകുലത്തിൻ്റെ മുഖമുദ്രയാണെന്ന സത്യം മറന്നു പോകരുതല്ലോ. അധ്യായം ഇരുപത്തഞ്ച്. കുടുംബവിശേഷങ്ങൾ. അമേരിക്കയിലെ കുടുംബ ബന്ധങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പതിനഞ്ച് വയസ്സിന് ശേഷം കുട്ടികളെ നിയന്ത്രിക്കാനോ ഗുണദോഷിക്കാനോ ശിക്ഷിക്കാനോ അച്ഛനമ്മമാർക്ക് അവകാശമില്ല. പതിനഞ്ച് വയസ്സിന് മുമ്പും കുട്ടികളെ ശാരീരികമായി നോവിക്കുന്നത് കുറ്റമാണിവിടെ. കുട്ടികൾക്ക് ക്ലാസ് ടീച്ചറോടോ പ്രിൻസിപ്പലിനോടോ പരാതി പറയാം. ടീച്ചർക്കോ പ്രിൻസിപ്പലിനോ പ്രശ്നം ഗുരുതരമാണെന്ന് തോന്നുകയാണെങ്കിൽ പോലീസിൽ അറിയിക്കാം. പോലീസ് വീട്ടിലെത്തി ഡോർബെൽ പ്രസ് ചെയ്യുമ്പോഴാണ് അച്ഛനമ്മമാർ അന്തിച്ചു പോകുന്നത്. പോലീസിനെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ കേസാവും. ഭാഗ്യമുണ്ടെങ്കിൽ ജയിലിൽ കിടക്കാം. അത്യപൂർവമായേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഈശ്വര അല്ലെങ്കിൽ കർത്താവേ പടച്ചോനെ എന്ന് മലയാളികളായ അച്ഛനമ്മമാർ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കുട്ടിയുടെ ദേഹത്ത് ചോരച്ചു കിടക്കുന്ന പാടുകൾ ഉണ്ടെങ്കിൽ കുടുങ്ങിയത് തന്നെ. വടികൊണ്ട് കാൽവണ്ണയ്ക്ക് പെടച്ചാലും ചോരച്ചു കിടക്കും. സംശയം തോന്നിയാൽ കുട്ടിയുടെ ഡോക്ടർമാർക്കും പോലീസിൽ അറിയിക്കാം. തായാട്ടു കാട്ടുന്ന ശിശുക്കളെത്താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം. നീയെന്നിയെ ശീലമടക്കി വെപ്പാൻ ഈയാളുകൾക്കിന്നിതു സാധ്യമാണോ?
എന്ന് അമ്പാടിയിലെ ഗോപികമാർ അമ്മയായ യശോദയോട് ഉണ്ണിക്കണ്ണനെ പറ്റി പരാതി പറയുകയാണ്. ഒക്കെ ശരി, പക്ഷേ അമേരിക്കയിലത് നടപ്പില്ല. നമ്മുടെ രീതിയനുസരിച്ച് അഞ്ചു വയസ്സുവരെ രാജാവിനെ പോലെ വിചാരിക്കണം, പതിനാറ് വയസ്സുവരെ വേലക്കാരനെ പോലെ വിചാരിക്കണം, പതിനാറ് വയസ്സിനുമേൽ തന്നെ പോലെ വിചാരിക്കണം. ഇതാണ് ശരിയെന്നാണ് എൻ്റെ പക്ഷം. ഭാരതീയരുടെ ഈ മനഃശാസ്ത്ര തത്വം അമേരിക്കക്കാർക്കും പകർത്താവുന്നതാണ്. ശിശുപീഡന നിരോധന നിയമം എന്തേ അമേരിക്കയിൽ ഇത്ര കർശനമാകുന്നത്? വിവാഹമോചനങ്ങളും പുനർവിവാഹങ്ങളും പെരുകുന്നതായിരിക്കാം ഒരു കാരണം. പുരുഷനായാലും സ്ത്രീയായാലും പുനർവിവാഹം സാധാരണ സംഭവമാണ് അമേരിക്കയിൽ. ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് നല്ല സുഹൃത്തുക്കളായി പിരിയാമെന്ന് ദമ്പതിമാർ തീരുമാനിക്കുന്നു. പുരുഷൻ വീണ്ടും വിവാഹിതനാവുന്നു. അയാൾക്ക് കുട്ടികളുണ്ടെങ്കിൽ ചിലപ്പോൾ പുതിയ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കുട്ടികളുടെ അമ്മയാകേണ്ടി വരുന്നു. രണ്ടാനമ്മയല്ലേ, ഭർത്താവിൻ്റെ കുട്ടികളെ പീഡിപ്പിച്ചെന്ന് വരാം. സ്ത്രീ പുനർവിവാഹിതയാവുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. ഭാര്യയുടെ ആദ്യ ഭർത്താവിലുണ്ടായ കുട്ടികളോട് പുതിയ ഭർത്താവിന് എങ്ങനെ സ്നേഹം തോന്നാൻ? അങ്ങനെ ആയിരിക്കണം ശിശുപീഡന നിരോധന നിയമം അമേരിക്കയിൽ കർശനമാക്കേണ്ടി വന്നത്. കുടുംബ ബന്ധങ്ങൾക്ക് പവിത്രത കൽപ്പിക്കുന്നവരാണ് പൊതുവെ ഇന്ത്യക്കാർ. ഇന്ത്യയിലെ ഏത് ഭാഗത്തായാലും ഏത് വിശ്വാസക്കാരായാലും അമ്മ എന്ന പദവിക്ക് ദിവ്യമായ പരിവേഷമുണ്ട്. അതിനാൽ തന്നെ വിവാഹമോചനം അപൂർവത്തിലപൂർവമാണ് ഇന്ത്യൻ സമൂഹങ്ങളിൽ. അമേരിക്കക്കാർ ഇന്ത്യക്കാരെ കണ്ടുപഠിക്കേണ്ടതിനു പകരം ഇന്ത്യക്കാർ ഇപ്പോൾ അമേരിക്കയെ പകർത്താൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് മലയാളികളുടെ കാര്യമാണ് മഹാകഷ്ടം. വിവാഹമോചനവും പുനർവിവാഹവും കേരളത്തിൽ അതിസാധാരണമായി കൊണ്ടിരിക്കുന്നു. എന്തെല്ലാം ന്യായീകരണങ്ങൾ പറയാനുണ്ടെങ്കിലും. ശിശുപീഡന നിരോധന നിയമം നമ്മുടെ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല കാര്യം. ക്ലാസ്സിൽ അധ്യാപകർ കുട്ടികളെ ശിക്ഷിക്കുന്നത് കുറ്റമാണ്. കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ പോലീസിൽ പരാതിപ്പെടാം. നമ്മൾ മലയാളികൾ ബഹുദൂരം മുമ്പിലാണ്. ക്ലാസ്സിൽ വെച്ച് അധ്യാപകൻ വിദ്യാർത്ഥിയെ തല്ലി, വിദ്യാർത്ഥി തിരിച്ച് അധ്യാപകനെ തല്ലി എന്നൊരു വാർത്ത ഈയിടെ മലയാള പത്രത്തിൽ വായിച്ചു. എങ്ങനെയുണ്ട് നമ്മുടെ പുരോഗമനം? പ്രായപൂർത്തിയാകുമ്പോൾ അമേരിക്കയിൽ പയ്യൻ പെണ്ണിനെ തേടുന്നു, പെണ്ണ് പയ്യനെ തേടുന്നു. പരസ്പരം പരിചയപ്പെടുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ച് സിനിമയ്ക്ക് പോകുന്നു, റെസ്റ്റോറൻറ്റിൽ കയറുന്നു, ഉല്ലാസയാത്ര പോകുന്നു. അന്യോന്യം ഒത്തുപോകുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടെങ്കിൽ എങ്കിൽ മാത്രം വിവാഹം, അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളായി രണ്ടു വഴിക്ക് പിരിയുന്നു. വിവാഹത്തിനു മുമ്പ് ആണും പെണ്ണും പരിചയപ്പെടുന്നത് ഡേറ്റിംഗ്. ഒരു പെൺകുട്ടിക്ക് ഒരാൺ സുഹൃത്ത് പോലും ഇല്ലെങ്കിൽ മറിച്ചായാലും അച്ഛനമ്മമാർക്ക് അങ്കലാപ്പാണ്. എവിടെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, മകൻ അല്ലെങ്കിൽ മകൾ ഗേ ആണോ എന്ന് പോലും അവർക്ക് സംശയം തോന്നാം. കുട്ടികൾ മുതിർന്നു വരുമ്പോഴാണ് നാട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്ന് അമേരിക്കയിൽ കൂടുകൂട്ടിയ ഇന്ത്യക്കാരായ അച്ഛനമ്മമാർ ചിന്തിച്ചു തുടങ്ങുന്നത്. വെറുതെ ആലോചിക്കാമെന്ന് മാത്രം. നാട്ടിലെ സമ്പ്രദായങ്ങൾ മറന്നേക്കുക. പെണ്ണ് പുരുഷനെയും പുരുഷൻ പെണ്ണിനെയും സ്വയം തിരഞ്ഞെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വിവേകവും തിരിച്ചറിവുമുണ്ട് ഇവിടെ വളരുന്ന കുട്ടികൾക്ക്. പാകപ്പിഴകൾ ഇല്ലെന്നല്ല.
രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ആലോചിച്ചുറപ്പിച്ചു നടത്തുന്ന നാട്ടിലെ വിവാഹങ്ങൾ ബലൂൺ പൊട്ടുന്നത് പോലെ പൊട്ടുന്നത് നമ്മൾ നിത്യേന കാണുന്നില്ലേ? അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ കുടുംബങ്ങളിൽ നിന്ന് മകന് വധുവിനെ കണ്ടെത്തുന്നതും മകൾക്ക് വരനെ തേടുന്നതും സാധാരണം. അമേരിക്കയിൽ ജനിച്ചു വളർന്ന മകന് നാട്ടിൽ വധുവിനെ അന്വേഷിക്കുന്നതും പതിവാണ്. അത്തരം ബന്ധങ്ങൾ പലപ്പോഴും തുടക്കത്തിലെ പാളിപ്പോകുന്നു. ആൺകുട്ടിയും പെൺകുട്ടിയും രണ്ട് വ്യത്യസ്ത ലോകങ്ങളിൽ ജനിച്ചു വളർന്നവർ. ഒരാളുടെ ശരി മറ്റേയാൾക്ക് തെറ്റായിരിക്കും. കുട്ടികൾ മുതിരുന്നതിന് മുമ്പേ നാടുപിടിക്കണം എന്നോർത്ത് വെറുതെ വേവലാതിപ്പെടേണ്ട. നാട്ടിലെ മലയാളികളും ഇപ്പോൾ അമേരിക്കക്കാരെ പോലെ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും കൈകോർത്തും തോളിൽ കൈയിട്ടും നടന്നു നീങ്ങുന്ന കാഴ്ച ഈയിടെ ഞാൻ കേരളത്തിലെ ഒരു സിറ്റി റെയിൽവേ സ്റ്റേഷനിൽ കണ്ടു. വ്യത്യസ്തമായ കാഴ്ചയാണ് ഞാൻ മിൽപിറ്റാസിലെ സെക്കൻഡറി സ്കൂളിന് മുമ്പിൽ കണ്ടത്. തണുപ്പ് കാലത്ത് പ്രഭാത സായാഹ്ന സവാരികൾ മധ്യാഹ്ന സവാരികളാകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ടല്ലോ. ഫെബ്രുവരി മാസത്തിലൊരു ദിവസം ഞാൻ മധ്യാഹ്ന നടത്തത്തിനിറങ്ങിയതായിരുന്നു. മിൽപിറ്റാസിലെ പ്രശസ്തമായ സ്റ്റേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുമ്പിലൂടെയാണ് അന്നത്തെ നടത്തം. ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്ന സ്കൂളാണ്. വീട്ടിൽ നിന്നിറങ്ങാൻ താമസിച്ചതിനാലാവാം സ്കൂൾ വിട്ട കുട്ടികൾ പുറത്തു വരുന്ന നേരത്താണ് ഞാൻ സ്കൂളിൻ്റെ മുമ്പിലെത്തുന്നത്. എന്നെ അതിശയിപ്പിച്ച ഒരു കാഴ്ച ഞാൻ കണ്ടു. ആൺകുട്ടികൾ കൂട്ടം കൂടി ഒരു വഴിക്ക് നടന്നു പോകുന്നു. പെൺകുട്ടികൾ സംഘം ചേർന്ന് അവരുടെ വഴിക്ക് പോകുന്നു. എനിക്ക് മതിഭ്രമം സംഭവിച്ചോ? മിൽപിറ്റാസ് കേരളത്തിലെ ഒരു കൊച്ചു പട്ടണമാണോ എന്നായി എൻ്റെ ഒടുക്കത്തെ സംശയം. ഇത്തരം കാഴ്ചകൾ ഭാവിയിൽ നമ്മുടെ പ്രിയപ്പെട്ട കേരള നാട്ടിൽ കാണാൻ കഴിയുമെന്ന് ഇപ്പോഴെനിക്ക് വിശ്വാസമില്ല. അമേരിക്കയിൽ ജനിച്ചു വളർന്ന കുട്ടികളെ നാട്ടിലേക്ക് പറിച്ചു നടാൻ ശ്രമിക്കാതിരിക്കുക. കുട്ടികളുടെ ശ്രേയസ്സിനും അച്ഛനമ്മമാരുടെ മനസ്സമാധാനത്തിനും അതാണ് അഭികാമ്യം. പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ ഇരുപത്തഞ്ചാമത്തെ അധ്യായം കുടുംബവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.